പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. നവലോകജീവിതശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വർഷത്തെ സേവികാ സംഘ ദിനത്തിൽ മാർത്തോമാ സഭയൊന്നായി ധ്യാനിക്കുന്നത് സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളും എന്ന വിഷയമാണ്. അർത്ഥവത്തായ രീതിയിൽ നിറവേറിയ തിളക്കമാർന്ന അനേകം സ്ത്രീകളെ വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നു. യേശുവിന്റെ ശുശ്രൂഷയിൽ ആകൃഷ്ടരായി ദൈവരാജ്യത്തിന്റെ സുവിശേഷത്തിൽ സ്ത്രീകൾ സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ വിഷയത്തെ ആസ്പദമായി ചില ചിന്തകൾ ധ്യാനിക്കാം. ഒന്നാമത്തെ ചിന്ത, വിശ്വാസത്തിലൂന്നിയ ദർശനം. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ യോശുവായ്ക്ക് ശേഷം ഇസ്രായേലിനെ നയിച്ച പ്രശസ്തയായ പ്രവാചകിയായിരുന്നു ദെബോര. ഒരു മാതാവ്, പ്രവാചകി, ന്യായപാലക എന്നീ തുറകളിൽ ദെബോര അറിയപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ ക്ഷേമമായിരുന്നു ദെബോരയുടെ താല്പര്യം. ഇസ്രായേൽ മക്കളെ കനാന്യരുടെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കാൻ ബാരാക്കിനോടൊപ്പം സീസറയെ നേരിടുവാൻ കഴിഞ്ഞു. ദെബോരയിൽ ഉണ്ടായ ദൈവിക സാന്നിധ്യവും അനുസരണവും ബാരാക്കിനും മനോധൈര്യത്തോടെ ശത്രുക്കളെ നേരിടുവാൻ സാധിച്ചു. ദെബോരയുടെ ധീരമായ നേതൃത്വം തന്നിലുള്ള ദൈവിക പദ്ധതിയെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു നീങ്ങി ഇസ്രായേലിന്റെ ചരിത്രത്തിന് മാറ്റം വരുത്തി. വിശ്വാസത്തിലൂന്നിയ ദർശനത്തോടെ മുന്നോട്ടു പോകുവാൻ സാധിച്ചു. രണ്ടാമത്തെ ചിന്ത, സ്ത്രീകൾ സാക്ഷ്യമുള്ള ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമകളാകുക. അപ്പോസ്തല പ്രവൃത്തികൾ 6-ാം അധ്യായം 36 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത്ത എന്ന നാമത്തിൽ ഒരു തയ്യൽക്കാരിയായ വനിതയുടെ സാക്ഷ്യമുള്ള ജീവിതം നാം പഠിക്കുന്നുണ്ട്. തന്റെ വിശ്വാസ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിച്ച യഥാർത്ഥ ശിഷ്യയായിരുന്നു തബീത്ത. സ്നേഹവും വിശ്വാസവും തന്റെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തി. വിധവമാർക്കും മറ്റും വസ്ത്രങ്ങൾ തുന്നിക്കൊടുത്ത് സഹായിച്ചിരുന്നു. അവൾ മരണത്തിനതീതയായപ്പോൾ അവൾ ചെയ്ത ഉപകാരങ്ങൾ പത്രോസിനോട് ശിഷ്യന്മാർ അറിയിക്കുകയും അവളുടെ ജീവൻ തിരിച്ചു ലഭിപ്പാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു.
തബീഥയിലൂടെ പത്രോസിന്റെ പ്രാർത്ഥനയുടെ ശക്തി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് യേശുവിൽ വിശ്വസിച്ചു. നമ്മുടെ പ്രാർത്ഥനയും സാക്ഷ്യമുള്ള ജീവിതവും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതങ്ങളെ സ്വാധീനിക്കാൻ കഴിയണം. തബീഥയുടെ സാക്ഷ്യമുള്ള ജീവിതം പ്രാർത്ഥനയാൽ തിരിച്ചു ലഭിപ്പാൻ കഴിഞ്ഞു. മൂന്നാമത്തെ ചിന്ത, നാം സുവിശേഷത്തിന്റെ ദൂതവാഹകരാകുക. ലൂക്കോസ് അപ്പോസ്തലന്റെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ ദൈവരാജ്യ ശുശ്രൂഷയിൽ സ്ത്രീകൾക്കും പങ്കാളിത്തം നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. യേശുവിന്റെ സുവിശേഷീകരണത്തിനും ഉയർപ്പിനും സാക്ഷ്യം വഹിച്ചവരും സ്ത്രീകളായിരുന്നു. യേശുവിന്റെ അമ്മയ്ക്ക് കൂട്ടായ്മ നൽകിയ എലിസബത്ത്, ദേവാലയത്തിൽ യേശു പൈതലിനെ കണ്ട് സ്തുതിച്ച ഹന്ന, ലാസറിന്റെ സഹോദരികളായ മാർത്ത, മറിയ, യേശു തന്റെ മശിഹാത്വം വെളിപ്പെടുത്തിയ ശമരിയക്കാരത്തി, പരിമള തൈലം പൊട്ടിച്ച മറിയ, ഇങ്ങനെ നിരവധി സ്ത്രീകൾ സുവിശേഷത്തിന്റെ വാഹകരായിരുന്നു. മഗ്ദലനക്കാരത്തി മറിയ, സൂസന്ന, യോഹന്ന തുടങ്ങിയവർ തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് തങ്ങളെ ശുശ്രൂഷിച്ചിരുന്നു. നാമും സുവിശേഷത്തിൽ വാഹകരായി മാതൃകയായി തീരേണ്ടത് അനിവാര്യമാണ്. നാലാമത്തെ ചിന്ത, പകരപ്പെടുന്ന വിശ്വാസം. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ സുവിശേഷത്തിൽ വ്യാപൃതരായ സ്ത്രീകളെയാണ് പ്രസ്താവിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് നേരെ പീഡകളും ഉപദ്രവങ്ങളും ഉണ്ടായിരുന്ന കാലം. കർത്താവിന്റെ ശുശ്രൂഷക്കാരത്തിയായ ഫേബ പ്രതിസന്ധികളെ തരണം ചെയ്ത് ആത്മീയമായി വളർച്ച പ്രാപിച്ച് രക്ഷകനു സാക്ഷിയായി. സാധുക്കളെയും ദുഃഖിതരെയും സഹായിക്കുന്നതിൽ തൽപരയായിരുന്നു ഫേബ. അനേകർക്ക് പ്രകാശം ചൊരിയുന്ന ശുശ്രൂഷക. പൗലോസിനൊപ്പം സുവിശേഷ വേലകൾ വ്യാപൃതയായിരുന്നു. ലോവീസിന്റെയും യുനീക്കയുടെയും വിശ്വാസത്തിന്റെ മാതൃകയായ തിമോത്തിയോസിലും വിശ്വാസം പകരുവാൻ കഴിഞ്ഞു. ബാലനായ തിമോത്തിയോസ് സുവിശേഷം കേൾക്കുകയും പൗലോസിന്റെ ശുശ്രൂഷകനായി തീർന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ക്രിസ്തീയ വിശ്വാസം വരും തലമുറയിലേക്ക് പകരേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ക്രിസ്തുവിന്റെ മൂല്യങ്ങളിലൂടെ പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ നാം ഓരോരുത്തർക്കും കഴിയേണ്ടത് അത്യാവശ്യമാണ്.
അടുത്തതായി ഭവനത്തിന്റെ പരിവർത്തനം. രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ രൂത്തിലൂടെ ദൈവിക പദ്ധതി എപ്രകാരം നിറവേറ്റപ്പെടുന്നു എന്ന് ഗ്രഹിക്കുവാൻ കഴിയും. രൂത്ത് തന്റെ ഭവനത്തിൽ സംഭവിച്ച ദുരന്തം കണ്ട് നിശ്ചയദാർഢ്യത്തോടും ദൈവിക വിശ്വാസത്തോടും മുന്നോട്ട് നീങ്ങി നിർഭാഗ്യവതിയായ അമ്മായി അമ്മയുടെ കരം പിടിച്ച് ആശ്വസിപ്പിച്ച് ഒപ്പം നിന്നു. വൃദ്ധയായ മാതാവിനും തനിക്കും ദിനവൃത്തിക്ക് വേണ്ടി വയലിൽ ജോലി ചെയ്ത് ഒരു മാതൃകയായി മാറി. രൂത്തിന്റെ സേവന മനോഭാവവും വിനയവും വിധേയത്വവും വീണ്ടെടുക്കാനുള്ള ആഗ്രഹവും ഭവനത്തിന് ആശ്വാസമായി തീർന്നു. ദൈവിക ദർശനത്തോടുള്ള തീരുമാനം ദൈവ പദ്ധതി നിറവേറ്റുവാൻ രൂത്തിനെ സഹായിച്ചു. റാഹേലിനെയും ലേയയെയും പോലെ ഇസ്രായേൽ ഗൃഹം പണിയുവാൻ രൂത്തിന് കഴിഞ്ഞു. തന്റെ ഭവനത്തിന്റെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നും ദൈവിക സാന്നിധ്യം പകരുന്ന അവസ്ഥയിലേക്ക് മാറ്റുവാൻ തക്കവണ്ണം രൂത്തിന് സാധിച്ചു. സേവിക സംഘ അംഗങ്ങളായ നമ്മൾ മറ്റുള്ളവർക്ക് ദൈവിക ശുശ്രൂഷയിലൂടെ പ്രചോദനം നൽകി ചേർത്ത് പിടിച്ച് വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ദൈവിക ശക്തിയാൽ നമുക്ക് വേണ്ടത് ആത്മ നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിതയാത്ര തുടരാം. ശാന്തമായ ആത്മീയ ജീവിതത്തിലൂടെ ദൈവിക പദ്ധതികളെ തിരിച്ചറിയാം. പ്രാർത്ഥനയോടെ സാക്ഷ്യ ജീവിതം നയിച്ച നമ്മുടെ ചുറ്റുപാടുകളെ സ്വാധീനമാക്കാൻ നമുക്ക് കഴിയട്ടെ. മനുഷ്യ ജീവിതത്തിന്റെ പരിവർത്തകരും പ്രയോക്താക്കളുമായ ഈ വനിതകളുടെ ജീവിതത്തെ നമുക്ക് മാതൃകയാക്കാം. ക്രിസ്തുവിന്റെ ക്രൂശോളം അനുഗമിക്കാൻ ആത്മധൈര്യത്തോടെ യാത്ര ചെയ്യാൻ കഴിയട്ടെ. നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും സഭയിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കടമകൾ നിർവഹിക്കുവാൻ കഴിയട്ടെ. ആമേൻ.